മഞ്ചേശ്വരം മൊറത്തണയിൽ വാഹനം തടഞ്ഞു നിർത്തി യുവാവിനെ കഴുത്തിൽ വടിവാൾ വെച്ച് സ്വർണ്ണമാല തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി മണിക്കൂറുകൾക്കകം പിടിയിൽ. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. കുമ്പള ബന്ദിയോടടുക്ക വീരനഗർ കോട്ട ഹൌസിലെ അബ്ദുൽ ലത്തീഫ് എന്ന തോക്ക് ലത്തീഫിനെയാണ് മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറും സംഘവും മണിക്കൂറുകൾക്കകം പിടികൂടിയത്. വോർക്കാടി മൊറത്തണയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അരിബയൽ സ്വദേശിയും ബംഗളൂരുവിലെ യു എസ് ടാക്സ് കൺസൾട്ടന്റുമായ സ്വാനിദ് എൻ സീതാറാം ഷെട്ടി എന്ന മുപ്പത്തിമൂന്നുകാരനാണ് പിടിച്ചുപറിക്ക് ഇരയായത്. ഓമ്നി വാനിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്വാനിദ് മൊറത്തണയിലെത്തിയപ്പോൾ കാറിലെത്തിയ രണ്ടുപേർ വാൻ തടഞ്ഞു നിർത്തുകയും കഴുത്തിൽ വാൾ വെച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം മൂന്ന് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന സ്വർണമാല കൈക്കലാക്കി കടന്നു കളയുകയുമായിരുന്നു. സംഭവത്തിൽ സ്വാനിദിന്റെ പരാതി പ്രകാരം കേസെടുത്ത മഞ്ചേശ്വരം പോലീസ് ഉടൻ തന്നെ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് സന്ധ്യയോടെ തന്നെ കേസിലെ മുഖ്യപ്രതിയെ പിടികൂടാനായത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന തൂക്ക് ലത്തീഫ്. കർണാടകയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി മംഗളൂരുവിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ നാല് ദിവസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയതെന്നും ഇതിനു പിന്നാലെയാണ് ഇയാളും കൂട്ടാളിയും യുവാവിന്റെ മാല തട്ടിപ്പറിച്ചതെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പ്രതികൾ ഉപയോഗിച്ച കാറും വാളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Uppala.